നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിപഞ്ചികയുടെ മകളുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കുവാൻ ഹൈക്കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട കുടുംബത്തിന് തിരിച്ചടി ഉയർത്തുന്ന ചോദ്യങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. കേസിൽ ഭർത്താവ് നിതീഷിനെ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട കോടതി കുഞ്ഞിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന് എങ്ങനെ ഉത്തരവിടുവാൻ കഴിയുമെന്നും ചോദിച്ചു. സംഭവത്തിൽ ഭർത്താവിന്റെയും എംബസിയുടെ നിലപാട് അറിയിക്കണമെന്നും നിർദ്ദേശിച്ചു. വിപഞ്ചികയുടെ 1.5 വയസ്സുകാരി മകളുടെ സംസ്കാരം ഇവിടെ നടത്തണമെന്ന് പറയുന്നതിന്റെ കാരണം കോടതി ആരാഞ്ഞതോടെ മതപരമായ ചടങ്ങുകൾ നടത്തേണ്ടതുണ്ടെന്ന് കുടുംബം അറിയിക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ കാര്യത്തിൽ നിയമപരമായ അവകാശം ഭർത്താവിനല്ലേ എന്ന ചോദ്യം കോടതി ഉയർത്തി. ഇരുവരുടെയും മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമായിരുന്നു വിപഞ്ചികയുടെ അമ്മയുടെ സഹോദരിയുടെ ആവശ്യം. കുടുംബം നൽകിയിരിക്കുന്ന ഹർജിയിൽ പറയുന്നതെല്ലാം ആരോപണങ്ങളല്ലേ എന്നും മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്നുമാണ് കോടതി ചോദിച്ചത്. മൃതദേഹത്തിന്റെ നിയമപരമായ അവകാശം ഭർത്താവിനാണെന്നും ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ കോടതിക്ക് എങ്ങനെയാണ് ഇത്തരമൊരു ഉത്തരവിടുവാൻ കഴിയുക എന്നുമാണ് സിംഗിൾ ബെഞ്ച് ചോദിച്ചത്. കൊല്ലം സ്വദേശിനിയായ വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ മരണം കൊലപാതകമെന്ന് സംശയിക്കുന്നുവെന്നും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാൻ ഇടപെടണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെട്ടിരുന്നത്. ഇതേ തുടർന്നാണ് ഹർജിയും നൽകിയിരുന്നത്. ഭർത്താവും കുടുംബവും യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും അത് പുറത്തു വരാതിരിക്കാനാണ് ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതെന്നും ഹർജിയിലുണ്ട്. വിപഞ്ചികയുടെ അമ്മയുടെ സഹോദരിയാണ് ഈ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. അമ്മയുടെ സഹോദരിയായ ഹർജിക്കാരിക്ക് എങ്ങനെ ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കാനാകുമെന്നും കോടതി ചോദിച്ചു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് നഗ്രേഷ് വിപഞ്ചികയുടെ ഭർത്താവിനെ കൂടി കേസിൽ കക്ഷി ചേർക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിയെ കൂടി കക്ഷി ചേർക്കുവാൻ നിർദ്ദേശിച്ച കോടതി ഹർജി പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. വിപഞ്ചികയുടെ മരണം ആത്മഹത്യയെന്ന് കരുതുന്നില്ലെന്നും കൊലപാതകത്തിനുള്ള സാധ്യതയുണ്ടെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. വിപഞ്ചിക കടുത്ത ശാരീരിക പീഡനങ്ങൾക്കിരയായി എന്ന കുടുംബത്തിന് ബോധ്യമുണ്ടായിരുന്നു. ഭർത്തൃ വീട്ടിൽ നിന്ന് അത്തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. വിപഞ്ചികയുടെ അമ്മ വിദേശത്തേക്ക് പോയ സാഹചര്യത്തിലാണ് അമ്മയുടെ സഹോദരി ഹൈക്കോടതിയെ സമീപിച്ചത്. വിപഞ്ചികയുടെ അമ്മയ്ക്ക് വേണ്ടിയാണ് കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ പ്രധാനമായും പറയുന്നത് വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണം ഭർത്തൃ വീട്ടിലെ ശാരീരിക മാനസിക പീഡനങ്ങളെ തുടർന്നുണ്ടായതാണ്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിപഞ്ചിക ഫോണിൽ വിളിക്കുകയും നേരിട്ട പീഡനങ്ങളെക്കുറിച്ചൊക്കെ, അതായത് ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. തന്റെ അനുവാദമില്ലാതെ തന്നെ 40 പവനോളം സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവ് എടുത്തുകൊണ്ടുപോയി എന്നും പറഞ്ഞു. വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ നിരാശയിലാകാം വിപഞ്ചിക ജീവനൊടുക്കിയതെന്നാണ് ഈ ഒരു കുടുംബം ആദ്യം കരുതിയിരുന്നത്. പക്ഷേ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചതോടെയാണ് പീഡന വിവരം പുറത്തായത്. വക്കീൽ നോട്ടീസ് അയക്കുന്നതിന് 3 ദിവസം മുൻപ് നിതീഷ് വഴക്കിട്ട് ഫ്ളാറ്റ് മാറിപ്പോയി. 9-ാം തീയതി ഉച്ചയ്ക്ക് ജോലിക്കാരി ഈ ഫ്ളാറ്റിലെത്തി വിളിച്ചിട്ടും കതക് തുറക്കാത്തതിനാൽ നിതീഷിനെ വിളിച്ചു. നിതീഷ് എത്തി കതക് തുറന്നകത്ത് കയറിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. നിതീഷ് എത്തി മണിക്കൂറുകൾക്കകം സമൂഹമാധ്യമ പോസ്റ്റ് നീക്കം ചെയ്യപ്പെട്ടു. അപ്പോഴേക്കും ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവും നിതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങൾ തെളിയിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും ലഭിച്ചിരുന്നതായി വിപഞ്ചികയുടെ ബന്ധുക്കൾ പറയുന്നു. വിപഞ്ചികയുടെ തല മുണ്ഡനം ചെയ്തു നൽകുന്ന ഫോട്ടോ കണ്ട ബന്ധുക്കൾ ഷാർജയിലെ സുഹൃത്തിനോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് നിതീഷും നീതുവും ചേർന്ന് മുടിമുറിച്ച കഥ അറിയുന്നത്. നിതീഷ് സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ചു നൽകുന്ന ഫോട്ടോകളടക്കം ബന്ധുക്കൾക്ക് ലഭിച്ചവയിലുണ്ട്. ഒരമ്മയും കുഞ്ഞുമെന്ന രണ്ട് മനുഷ്യ മനസ്സുകൾ അപ്രതീക്ഷിതമായി മറഞ്ഞുപോയ ഈ സംഭവത്തിൽ ഇനിയും സത്യവും നീതിയും തെളിയിക്കണമെന്ന് മാത്രമാണ് ഒരു കുടുംബത്തിന്റെ കാത്തിരിപ്പ്. തങ്ങളുടെ മണ്ണിൽ മറക്കാനാവാത്ത വേദനയോടെയാണ് മൃതദേഹങ്ങൾ എത്തിക്കണമെന്ന് ആ കുടുംബം ആവശ്യപ്പെടുന്നത്. എന്നാൽ നിയമവും മതവും തമ്മിൽ തട്ടുമ്പോൾ ചോദിക്കപ്പെടുന്നത് ഒരേ കാര്യമാണ്: ഒരു പെൺകുട്ടിയുടെ ജീവൻ അപ്രത്യക്ഷമാകുന്നതിൽ ആരാണ് ഉത്തരവാദി? എന്തുകൊണ്ട് സത്യമിനി മറഞ്ഞു കിടക്കുന്നു? ന്യൂസ് ഡെസ്ക് malayalivartha.